ചക്കക്കുരു വെച്ചിട്ട് നമുക്ക് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത അടിപൊളി പായസം ഉണ്ടാക്കിയെടുത്താലോ. അത് വെറും ഇരുപത് മിനിറ്റിനുള്ളിൽ അടിപൊളി പായസം നമുക്ക് വയറ് നിറയെ കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റാണ്. പരിപ്പ് പായസം മാറി നിൽക്കും കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മളിത് ചക്കക്കുരു വെച്ചിട്ട് രണ്ടാമത്തെ വിഭവമാണ് കേട്ടോ, രണ്ടല്ല മൂന്നാമത്തെ ഐറ്റം. ആദ്യം ചക്കവട ഉണ്ടാക്കിയായിരുന്നു, പിന്നെ ചക്കക്കുരു വട ഉണ്ടാക്കി. ഇതാ ഇതിപ്പോൾ പായസമാണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയ ആളുകളൊക്കെ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വെറുതെ ചക്കക്കുരുവൊക്കെ എടുത്ത് പള്ളയിൽ കളയുമ്പം ദാ ഇതുപോലെ വൈകുന്നേരം ഇപ്പം നല്ല മഴയൊക്കെ ടൈമൊക്കെ അല്ലേ, അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു ഗ്ലാസ് നല്ല ചൂട് ഗ്ലാസ് പായസമൊക്കെ കുടിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ചക്കക്കുരു വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോട്ടോ. അപ്പോൾ ഈ ഒരു ചക്കക്കുരു ഞാനിപ്പോൾ നന്നാക്കി ചക്ക വെട്ടിയെടുത്തുള്ളൂ. അപ്പോൾ നല്ല പച്ച ചക്കയാണ്. അപ്പോൾ നുറുക്കിയെടുക്കില്ല നുറുക്കിയെടുക്കില്ലല്ല അതിൻ്റെ തൊലി കളഞ്ഞെടുക്കൽ ഇച്ചിരി പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരിത്തിരി ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു മൂന്നാല് വിസിലടുപ്പിച്ചിട്ട് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നമ്മളിപ്പോൾ വീട്ടിലൊക്കെ നല്ല പച്ച ചക്കക്കുരു ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിങ്ങനെ തെന്നി തെന്നി പോകും. അപ്പോൾ ഇച്ചിരി ഉണങ്ങിയതാണെങ്കിൽ നമുക്കതങ്ങ് പൊളിച്ച് കളയാൻ എളുപ്പമാണ്. പക്ഷേ പച്ചയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുണ്ടല്ലേ, നമ്മൾ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോൾ തന്നെ നമ്മൾ പൊട്ടി വരും. അപ്പോൾ നന്നായിട്ട് വേ വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അരിപ്പക്കോട്ടയിലേക്ക് കൊട്ടിയിട്ട് ചൂടാറണം കേട്ടോ. ചൂടാറിക്കതിന് ശേഷം കത്തി വച്ചിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് വട്ടം നുറുക്കിയിട്ട് ദാ ഇതിങ്ങനെ തൊലി അങ്ങ് പൊളിച്ച് കളഞ്ഞാൽ മതി. ഫ്രഷ് ചക്കക്കുരുവൊക്കെ ആണെങ്കിൽ തൊലി പൊളിക്കാൻ പാടുള്ള അമ്മമാർ ഇതുപോലെ ട്രൈ ചെയ്തോ. ഒരു വാള ചക്കക്കുരു ഉണ്ടെങ്കിൽ ഒരു പാത്രം നിറയെ പായസം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ ഇത് മൊത്തത്തിലൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പണി നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത് മൊത്തത്തിൽ ഞാനൊന്ന് ഫുള്ളായിട്ടൊന്ന് ഇത് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്ലാ ഇതിൻ്റെ മുകളിലുള്ള ഒരു പിങ്ക് കളർ ഉണ്ടല്ലോ, ആ പിങ്ക് അല്ല ഒരു കോഫി കളർ, അത് കളയണ്ട കേട്ടോ. അത് നല്ലതാണ്. നമുക്ക് ഒരുപാട് മഗ്നീഷ്യം സിങ്കും അതുപോലെ കാൽസ്യം ഒക്കെ അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അത് കളയാതിരിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലിനും പല്ലിനും നല്ല ബലം കിട്ടാനൊക്കെ ആയിട്ടും അതുമല്ല മുടിയുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതെന്നാട്ടോ പറയുന്നത്. ഇതിനകത്ത് ഒരുപാട് മഗ്നീഷ്യം പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട്. അപ്പം തൊലി ആരും കളയണ്ട. നമുക്കിതുപോലെ എന്നിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി ഇതാ ഇതുപോലെ ഒരു ഐസ്ക്രീം പരുവത്തിൽ നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുക്കാം. ഇനിയുണ്ടല്ലോ നമ്മുടെ ഉണ്ടാക്കാൻ എടുത്ത് വെച്ചേക്കുന്ന പാനിലേക്ക് ഇതുപോലെ അങ്ങോട്ട് കൊട്ടാട്ടോ. മൊത്തത്തിൽ അങ്ങോട്ട് കൊട്ടിയെടുത്തോ. അപ്പോൾ ഞാൻ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളച്ച് വരുന്ന ടൈമിലുണ്ടല്ലോ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കത്തിച്ച് കളയരുത്, തീ ഒരുപാട് കൂട്ടിയിടാനും നിൽക്കരുത് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്കുണ്ടല്ലോ കുറച്ച് ശർക്കര പാനി ഉരുക്കിയത്, നമ്മൾ ശർക്കര കട്ട ഉടത്തിയതിന് ശേഷം ഒന്ന് ഉരുക്കിയെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അരക്കട്ട ശർക്കര എടുത്തേക്കുന്നത്. അപ്പോൾ അരക്കട്ട ശർക്കര ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി നമുക്കിത് ഇതുപോലെ ഒന്ന് ഉടത്തി ഉടത്തി ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല കുറുകിയിരിക്കുകയും ചെയ്യും. നല്ല നമുക്കുണ്ടല്ലോ നമ്മൾ ഈ പരിപ്പ് പായസമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് പരിപ്പ് ആർക്കെങ്കിലും കൊടുക്കുവാണെങ്കിൽ ഇത് പരിപ്പ് പായസമാണോ എന്ന് ചോദിക്കും, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ഉടത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിനകത്തേക്കുണ്ടല്ലോ ഈ വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, വെള്ളം തിളപ്പിക്കുന്ന ചെറിയ ജീരകവും അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് ഏലക്ക കേട്ടോ, ഏലക്കയും ഒരു തുള്ളി പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കുവാണെങ്കിൽ ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് കുഞ്ഞിതായിട്ട് നമ്മൾ ശർക്കരയും അതായത് കൂടെ കൂടി ഒന്ന് തിളച്ച് വരുമ്പം ഈ പൊടിച്ചേക്കുന്ന ഐറ്റംസ് അങ്ങോട്ട് മൊത്തം അതിനകത്ത് അങ്ങ് കൊട്ടുക കേട്ടോ.
അപ്പോൾ ഈ ഒരു ചെറിയ കുഞ്ഞു ജീരകം ചേർന്നേക്കുന്നത് കൊണ്ട് ഗ്യാസ് കയറുന്ന ആളുകൾക്ക് അങ്ങനെ ഗ്യാസ് ഒന്നും പെട്ടെന്ന് വരത്തില്ല കേട്ടോ. അപ്പം ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ചവ്വരി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചവ്വരി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുതിർത്തിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് അതങ്ങോട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് അങ്ങോട്ട് വെന്ത് ഇതിനകത്ത് കിടന്നോളും. നല്ല ഭംഗിയാണ്, പായസം കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങ നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ, ഞാനിപ്പോൾ ഒന്ന് കൊത്തിയിട്ടിട്ടാണ് കേട്ടോ മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്തത്, തേങ്ങാപ്പാലാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ആകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങ ഒന്ന് ഇതുപോലെ തേങ്ങാപ്പാലാക്കി എടുത്തിട്ട് മുക്കാലിലോളം തേങ്ങയുടെ പാല് നമുക്ക് ഇതുപോലെ അങ്ങ് എടുത്ത് ഒഴിക്കട്ടെ. ഫസ്റ്റിൽ തന്നെ ഒരു കാൽ ശതമാനത്തോളം തേങ്ങാപ്പാലുണ്ടല്ലോ, ഒരു കുറച്ച് അത് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് കുറുകി തിളച്ച് വന്നിട്ട് നമുക്കൊരു ലാസ്റ്റാമത്തെ പരുവത്തിലാകുമ്പം ഇത്തിരി ഒഴിച്ചു കൊടുക്കാവുന്ന രീതിയിൽ കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇതുപോലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം തേങ്ങാപ്പാലും നമ്മുടെ ഒരു ഏലക്കയും ജീരകവും ഒക്കെ നമ്മുടെ ഒരു എന്താ ചവ്വരിയും എല്ലാം ഒന്ന് കുറുകി സെറ്റായി വരുമ്പം നമ്മളൊരു കുറച്ച് തേങ്ങാപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഒരുപാട് തിളപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഒരു കുഞ്ഞ് തിള വന്നു കഴിയുമ്പോൾ തീ ഓഫ് അങ്ങ് മാറ്റി വെക്കാം. നമ്മൾ ആ ചക്കക്കുരു നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് അരച്ചിട്ടതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കൊഴുപ്പുണ്ട് കേട്ടോ. നമ്മൾ ഈ പരിപ്പ് പായസമൊക്കെ വെക്കത്തില്ലേ, ആ ഒരു രീതി തന്നെയാണ് കേട്ടോ. നല്ല രുചിയാണ്, എല്ലാവരും അത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ താളിച്ചൊഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിനായിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് എടുത്ത് ഒഴിക്കാം. അപ്പോൾ നെയ്യിൻ്റെ കൂട്ടത്തിൽ നമ്മളുണ്ടല്ലോ തേങ്ങാക്കൊത്ത് ചേർത്താണ് നമ്മൾ താളിക്കുന്നതെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്, പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. അപ്പം കാഷ്യൂ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ തേങ്ങാക്കൊത്തിലൊക്കെ നമ്മളത് പായസം കുടിക്കുമ്പോൾ അത് ഇതിൽ ഒന്ന് പിടിച്ച് കടിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഒരു പ്രത്യേക രുചിയായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് കുനുകുനാന്ന് അരിഞ്ഞ് അതിട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഉണക്കമുന്തിരി കേട്ടോ. ഇത് ഇത് ഇത്തിരി നെയ്യിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി നെയ്യും അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി എണ്ണ വെളിച്ചെണ്ണയും കൂടെ കൂടി ഒഴിച്ചങ്ങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കുക. ഒന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ പായസത്തിലേക്ക് അതങ്ങോട്ട് കൊട്ടുക. നല്ല മണവും നല്ല രുചിയുള്ള അടിപൊളി പായസമാണ്. ചക്കക്കുരു വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയതെന്ന് ആരും പറയത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഉണ്ടാക്കിയിട്ട് കൊടുത്തപ്പം പരിപ്പ് പായസമാണോ എന്ന് ചോദിച്ചു കേട്ടോ, കാരണം അത്രയ്ക്ക് രുചിയാണ്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ചക്കക്കുരു സീസണൊക്കെ അല്ലേ, അപ്പോൾ ചക്കക്കുരുക്കെ വാട്ടി കുറച്ച് വെള്ളം കളയാണ്ട് ചക്കക്കുരു കിടപ്പുണ്ടെങ്കിൽ എടുത്തത് ഇതുപോലെ അങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോ. ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ അടിപൊളി പായസം റെഡിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഇപ്പോൾ മഴക്കാലത്തൊക്കെ വൈകുന്നേരങ്ങളിൽ ഓരോ ഗ്ലാസ്സൊക്കെ എടുത്ത് വൈകുന്നേരങ്ങളിൽ നല്ല ചൂടിനോടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. കുട്ടികൾക്ക് ദേഹവിശപ്പ് മാറും, ദാഹം മാറും. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ചക്കക്കുരു വെച്ചിട്ട് വട ഉണ്ടാക്കിയ ടീമുകളൊക്കെ വീട്ടിൽ ബാക്കി ചക്കക്കുരുക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നമ്മുടെ ചക്കക്കുരു പായസം ഉണ്ടാക്കി നോക്കിയിട്ട് വന്നിട്ട് ഉണ്ടാക്കി കഴിച്ചിട്ട് വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഇത് ഇഷ്ടപ്പെട്ടോ എന്നൊന്നും കൂടെ ഒന്ന് പറയാൻ മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത പുതിയ ഫ്രണ്ട്സൊക്കെയാണ് നമ്മുടെ വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.